പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് ആയുധക്കടത്ത്, ISI ബന്ധമുള്ള അന്താരാഷ്ട്ര സംഘം പിടിയിൽ. അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ എന്നിവരാണ് പിടിയിലായത്. ഈ വാർത്ത വന്നത് മുതൽ കുറച്ചുപേര് കമന്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇതൊന്നും കണ്ടില്ലേ, നീ ഇതിനെപ്പറ്റിയൊന്നും വീഡിയോ ചെയ്യുന്നില്ലേ, മുസ്ലിം പേരുകൾ കണ്ടാൽ മാത്രമേ നീ വീഡിയോ ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അവരുടെ ഉദ്ദേശം വേറൊന്നുമല്ല, ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിച്ച മുസ്ലിം തീവ്രവാദികളെ ഒന്ന് ബാലൻസ് ചെയ്യണം. എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത് എന്നതിനുള്ള റീസൺ ഞാൻ പറയാം. ഈ ആയുധക്കടത്തും ചാരപ്പണിയൊക്കെ ദിനം പ്രതി നടക്കുന്ന സംഭവങ്ങളാണ്. അത് ഇന്ത്യയിൽ നിന്നല്ല, എല്ലാ രാജ്യത്തും അവരവരുടെ പൗരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട പരിപാടിയാണത്. ഒരു സംശയമില്ല, അവരും തീവ്രവാദികൾ തന്നെ. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ ഇതിനെപ്പറ്റി ചെയ്യേണ്ടി വരും. അതുപോലെയാണോ ഡൽഹിയിൽ നടന്ന സംഭവം? പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പലയിടത്തും ആസൂത്രണം ചെയ്ത വൻ സ്ഫോടനങ്ങളാണ്. അതിന്റെ വ്യാപ്തി ഒന്ന് ആലോചിച്ച് നോക്കി. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആയുധക്കടത്തും ചാരപ്പണിയൊക്കെ ആയിട്ട് വേറെ കുറെ ടീംസും. എനിക്ക് അജയ്, മൻദീപ്, ദൽവീന്ദർ, രോഹൻ എന്നൊക്കെയുള്ള പേരിനോടൊപ്പം doctor Muzammil Shakeel, doctor Adil Ahmed, doctor Shaheen, doctor Ahmed Sayyid, doctor Umar Muhammad എന്നൊക്കെയുള്ള പേരും ചേർത്ത് വായിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ മേൽപ്പറഞ്ഞ പേരുകളൊന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കി ബാലൻസ് ചെയ്യാൻ നോക്കുന്ന, ലോകത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം തീവ്രവാദത്തെ പറ്റി ഒന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യമുണ്ടോ? പക്ഷേ തീവ്രവാദികൾ ഏത് മതക്കാരനായാലും അവന്റെ പേരുകൾ ഉറക്കെ വിളിച്ചു പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം.